BSc nursing പോലുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടി വളരെയധികം ആളുകൾ താല്പര്യപ്പെടാറുണ്ട്. മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് അങ്ങനെ അഡ്മിഷൻ കിട്ടുന്നതിന് വേണ്ടി അവരുടെ സഭകൾ നടത്തുന്ന കോളേജുകളൊക്കെ സമീപിക്കാറുണ്ട്. എറണാകുളത്ത് വരാപ്പുഴ അതിരൂപതയുടെ കീഴിൽ ലത്തീൻ കത്തോലിക്ക സഭയുടേതായ ലൂർദ് നഴ്സിംഗ് കോളേജിൽ ഒരു കാലം വരെ ആ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അഡ്മിഷന് വേണ്ടിയൊക്കെ ഒരു പരിധിവരെയൊക്കെ ശ്രമിച്ചാൽ കിട്ടിയിരുന്നു. മുഴുവൻ എല്ലാവർക്കുമല്ല, മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ കഴിഞ്ഞ ഒരു 4-5 വർഷമായി അത്തരത്തിൽ അഡ്മിഷൻ കിട്ടിയിരുന്നത് ഇല്ലാതായി. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ക്രൈസ്തവർ എന്ന വിഭാഗത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ ഇന്ത്യയിലെ ആകെ ന്യൂനപക്ഷങ്ങളുടെ കണക്കുകൾ പറയുകയും ദേശീയ മൈനോറിറ്റി കമ്മീഷൻ നിയമത്തിൻ്റെ ന്യൂനപക്ഷങ്ങൾ എന്ന നിർവചനത്തിൽ ക്രൈസ്തവരാണ് വരുന്നത് എന്ന് സൂചിപ്പിക്കുകയും അതുകൊണ്ട് ഇത്രയും നാൾ കൊടുത്തിരുന്ന ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിൻ്റെ കോളേജായതുകൊണ്ട് ആ വിഭാഗത്തിന് കൊടുത്തിരുന്ന കമ്മ്യൂണിറ്റി കോട്ട സീറ്റ് മുഴുവൻ ക്രൈസ്തവർക്കുമായി കൊടുക്കുന്നതിന് സാഹചര്യം വന്നു എന്നാണ് നിയമപരമായ വ്യാഖ്യാനം. അതിനെ സംബന്ധിച്ച് കേസുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ സാഹചര്യം നിലനിൽക്കെ ക്രൈസ്തവരുടെ വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ മുമ്പാകെ ലത്തീൻ കത്തോലിക്കരായ ആളുകളും സംഘടനകളുമൊക്കെ പരാതികൾ നൽകിയിരുന്നു. ആ പരാതി പരിഗണിച്ച് പരാതിയിൽ വാദങ്ങൾ കേട്ട് ജസ്റ്റിസ് ജെ ബി കോശി കമ്മീഷൻ്റെ 284 ശുപാർശകളിൽ ഒരെണ്ണം ഈ വിഷയം പരിഹരിക്കുക എന്നുള്ളതാണ്. എങ്ങനെയാണ് പരിഹരിക്കാൻ പറ്റുക? ഈ വിഷയം മുഴുവൻ ക്രൈസ്തവർക്കുമായി ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കൊടുത്തപ്പോൾ ഏത് വിഭാഗത്തിൽപ്പെട്ട കോളേജാണോ നടത്തുന്നത് ആ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആ കമ്മ്യൂണിറ്റി കോട്ടയിൽ പ്രവേശനം നൽകുന്നതിനുള്ള സാഹചര്യം ഇല്ലാതായത് ഒഴിവാക്കുന്നതിനായി നിയമനിർമ്മാണം നടത്തുകയോ അല്ലെങ്കിൽ അതിന് തക്ക ഉത്തരവുകൾ ഇറക്കുകയോ ചെയ്ത് വേണം ഇത് പരിഹരിക്കാൻ. ആ വിഷയം പരിഹരിക്കാൻ ജെ ബി കോശി കമ്മീഷൻ ശുപാർശകൾ അത് സർക്കാർ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ അത് നടപ്പിലാക്കുന്നതിനുള്ള സമ്മർദ്ദം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായി കടക്കുമ്പോൾ ഒരുപക്ഷേ പതിവ് പോലെ മുമ്പുണ്ടായിരുന്നതുപോലെ വളരെയധികം BSc nursing പഠിക്കാൻ താല്പര്യപ്പെടുന്ന ലത്തീൻ കത്തോലിക്ക വിദ്യാർത്ഥികൾക്ക് അവരുടേതായ കോളേജുകളിൽ പ്രവേശനം ലഭിക്കാൻ സാഹചര്യം ഒരുങ്ങും. അതിന് ഒറ്റക്കെട്ടായി മുന്നേറേണ്ട സമയമാണിപ്പോഴുള്ളത്.